French പ്രസിഡന്റിന്റെ മുഖത്തടിച്ച് ഭാര്യ. വിമാനത്തിൽ നിന്നുള്ള വീഡിയോ ഒറിജിനൽ തന്നെ. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിയെ ഭാര്യ വിമാനത്തിൽ വെച്ച് തല്ലുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിയറ്റ്നാമിലെ ഹനോയിയിൽ വിമാനത്താവളത്തിൽ നിന്നുള്ള വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഭാര്യ ബ്രിജറ്റ് മക്രോൺ ഇമ്മാനുവൽ മക്രോണിനെ മുഖത്ത് തല്ലി എന്ന പേരിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഹനോയിയിൽ വിമാനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് സംഭവം ക്യാമറയിൽ പതിഞ്ഞത്. ഏഴു ദിവസത്തെ തെക്ക് കിഴക്കൻ ഏഷ്യൻ പര്യടനത്തിനായി വിയറ്റ്നാമിലെത്തിയതായിരുന്നു ഇമ്മാനുവൽ മക്രോണും ഭാര്യയും. എയർപോർട്ടിൽ പുറത്തിറങ്ങാനായി വിമാനത്തിന്റെ വാതിൽ തുറക്കുന്നതിന് പിന്നാലെ ബ്രിജറ്റ് ഭർത്താവിന്റെ മുഖത്തേക്ക് കൈകൊണ്ടുപോകുന്നതും അദ്ദേഹത്തെ തള്ളിമാറ്റുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. മക്രോണി കൈകൊണ്ട് തടയുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ഇതിനിടെ വാതിൽ തുറന്ന് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടെ പുറത്തുള്ളവരെ ഇമ്മാനുവൽ മക്രോൺ അഭിവാദ്യം ചെയ്യുന്നതും പുറത്ത് വന്ന ദൃശ്യങ്ങളിൽ കാണാം. പിന്നാലെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇമ്മാനുവൽ മക്രോണിനെ കൈകൾ ചേർത്ത് പിടിക്കാതെ ഭാര്യ നടന്നു വരുന്നതും വീഡിയോയിൽ കാണാം. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വിമാനത്തിലെ വീഡിയോ പ്രചരിച്ചത്. വീഡിയോ വിശ്വസനീയമല്ലെന്നായിരുന്നു ആദ്യം മക്രോണിന്റെ ഓഫീസ് പ്രതികരിച്ചത്. എന്നാൽ വാർത്താ ഏജൻസികളടക്കം വീഡിയോ പുറത്തുവിട്ടതോടെ ഇത് വിമാനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെയാണെന്നും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുണ്ടായിരുന്ന ചെറിയ കലഹം മാത്രമാണെന്നും ഓഫീസുമായി അടുത്ത വൃത്തങ്ങൾ പ്രതികരിച്ചു. ഇത് ഞങ്ങളുടെ ഒരു തമാശ മാത്രമാണെന്നാണ് വീഡിയോയോട് ഇമ്മാനുവൽ മക്രോണിന്റെ പ്രതികരണം. അതേസമയം വിയറ്റ്നാം സന്ദർശനത്തിന് ശേഷം ഇന്തോനേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലും ഫ്രഞ്ച് പ്രസിഡന്റ് സന്ദർശനം നടത്തും.